രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം വൈകിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തീരുമാനം ഇന്നലെ തന്നെ എടുത്തിരുന്നു. ഏകകണ്ഠമായാണ് പാർട്ടി തീരുമാനമെടുത്തതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ആദ്യം പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു, സസ്പെൻഡ് ചെയ്യാം. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി K P C C president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
വൈകിപ്പോയി എന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, വൈകണ്ട എങ്ങനെ?
കോടതിയുടെ ഒരു തീരുമാനം വരാൻ വേണ്ടി കാത്തു നിന്നതാണോ?
അല്ല അല്ല ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
രാവിലെ രാവിലെ.
ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകകണ്ഠമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്.